ഓണത്തിന് പരമാവധി വില കുറച്ച് ഭക്ഷ്യസാധനങ്ങൾ നൽകാൻ ശ്രമിക്കുമെന്ന് പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ.
ഓണത്തിന് പരമാവധി വില കുറച്ച് ഭക്ഷ്യസാധനങ്ങൾ നൽകാൻ ശ്രമിക്കുമെന്ന് പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. ഓണസമയത്ത് വില കൂടുന്ന ഒഴിവാക്കാനാകാത്ത ഭക്ഷ്യവിഭവമായ അരി, മുളക്, വെളിച്ചെണ്ണ എന്നിവ വിപണിയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കാൻ ശ്രമിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. മുളക് ഒരു കിലോ നൂറ്റി പതിനഞ്ച് രൂപയ്ക്കും പത്ത് രൂപ മുതൽ തൊണ്ണൂറ് പൈസ നിരക്കിൽ ചുവപ്പ്, വെള്ള, നീല കാർഡുകാർക്ക് ലഭിക്കും. സപ്ലൈകോയിൽ നിന്നും ഇരുപത് കിലോ അരി അധികമായി ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നെടുമങ്ങാട് നഗരസഭയിൽ ആയിരത്തി അഞ്ഞൂറ് പേർക്ക് സൗജന്യ പൈപ്പ് കണക്ഷനും പൈപ്പ് ലൈൻ നീട്ടലും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് വരെ ആയിരുന്ന വെളിച്ചെണ്ണ ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നൽകി തുടങ്ങിയതായും ഇനിയും കുറപ്പിക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഓണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം വില കൂടുന്നത് ഇതിനൊക്കെ അരിയും മുളകും വെളിച്ചെണ്ണയ്ക്കുമാണ്. ഏറ്റവും അടുത്ത നിത്യോപയോഗ സാധനം, ഒഴിവാക്കാനേ കഴിയാത്ത നിത്യോപയോഗ സാധനങ്ങളാണ് ഇത് മൂന്നും. ഇത് മൂന്നും ഏ ആ ഇത് മൂന്നും എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇത് മൂന്നുമായി ബന്ധപ്പെട്ടത് ഒഴിവാക്കാനേ കഴിയില്ല. വേറെ എന്തെങ്കിലും വേണം വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ഒരു ഐറ്റം ഒഴിവാക്കാം. പക്ഷേ ഇത് മൂന്നും കൂടെ ചേരാതെ ഉള്ള കറികൾ നമുക്ക് വലിയ പാടാണ്. അതുകൊണ്ടാണ് അതിൽ ശ്രദ്ധിച്ചത്. മുളക് അര കിലോ എന്നുള്ളത് ഒരു കിലോ ആക്കി നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക്. അരി പത്ത് തൊണ്ണൂറിന് റേഷൻ കടയിലൂടെ ആവശ്യത്തിന് തരാൻ തീരുമാനിച്ചു. സപ്ലൈകോ കടയിലൂടെ ഇരുപത് കിലോ അരി അധികമായി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നൽകാൻ തീരുമാനിച്ചു. വെളിച്ചെണ്ണ ഒറ്റ അടിക്ക് ഞാൻ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പതായിരുന്ന വെളിച്ചെണ്ണയെ പിടിച്ച് താഴ്ത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കൊടുത്തു തുടങ്ങി. അതാണ് ഞാൻ ഇനിയും കുറയ്ക്കുമെന്ന് പറഞ്ഞത്, കുറപ്പിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനീ പറഞ്ഞത് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് മാർക്കറ്റിലെ വെളിച്ചെണ്ണ, കേരഫെഡിൻ്റെ വെളിച്ചെണ്ണ.
നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി സതീശൻ സ്വാഗതം പറഞ്ഞു. പൊതുമരാമത്ത് standing committee chairman P Harikesan Nair, കൗൺസിലർമാരായ പുലിപ്പാറ കൃഷ്ണൻ, എം എസ് ബിനു തുടങ്ങിയവർ സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.